Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ എയിംസിൻ്റെ വേക്കൻസി റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എയിംസിൽ നേഴ്സിംഗ് ഓഫീസറിനെ അപേക്ഷിക്കാം. അപ്പോൾ ഞാനൊരു കാര്യം പറയുവാണ്, നമ്മുടെ ഈ ഒരു നേഴ്സിംഗ് ഓഫീസർ എയിംസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്കറിയാം രണ്ടായിട്ടാണ് എക്സാം നടക്കുന്നത്. പ്രിലിമിനറി എക്സാമും ഉണ്ട്, മെയിൻ എക്സാമും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ വരുന്ന സെപ്റ്റംബർ മാസം പകുതിയോടുകൂടിയാണ് രണ്ട് എക്സാമും നടക്കുന്നത്. അപ്പോൾ ആ എക്സാമിന് മുന്നേ ആയിട്ട് ഇപ്പോൾ ഓൾറെഡി 438 ക്ലാസ്സുകൾ ഓൾറെഡി ആ ഒരു കോഴ്സിലുണ്ട്. കൂടാതെ ലൈവ് ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള ലൈവ് ക്ലാസ്സുകൾ, GK ഉൾപ്പെടെയുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Nurse queen app play സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് wattsapp ചെയ്യുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി ഇവിടെ റിക്രൂട്ട്മെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്യുക. റിക്രൂട്ട്മെൻറ്റ്സ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ nursing officer recruitment common eligibility test, that is NORCET 9. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഇങ്ങനെ വരും. അതായത് ഇവിടെ നോക്കുക, nursing officer recruitment common eligibility test, ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. norcet 9 അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്വർടൈസ്മെൻറ്റ് കാണാം. അതിന് മുന്നേ ആയിട്ട് ലോഗിൻ ടു അപ്ലൈ, നിങ്ങൾ പുതിയതായിട്ടുള്ള ഒരാളാണെങ്കിൽ ഇവിടെ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ എല്ലാം നിങ്ങൾ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പം തെറ്റിപ്പോരുത്. മൊബൈൽ നമ്പർ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യണം, ഫുൾ നെയിം ടൈപ്പ് ചെയ്യണം, അതുപോലെ ഇമെയിലൊക്കെ കറക്റ്റായിരിക്കണം. തെറ്റിപ്പോയിട്ട് പലരും പിന്നീട് എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കാറുണ്ട്. ആധാർ നമ്പർ വെരിഫൈ ചെയ്യണം. എന്നിട്ട് ഇവിടെ നിങ്ങൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഓൾറെഡി have an account അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോന്നും എൻ്റർ ചെയ്ത് പോകാവുന്നതാണ്. സോ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇത് നിങ്ങൾ BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞ് അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. norcet 9 നല്ല സാലറി ഉണ്ട്. തുടക്കത്തിലൊരു 75+ സാലറി കിട്ടുന്നതായിരിക്കും. ഇന്ത്യയിൽ മൊത്തമായിട്ട് 18 എയിംസിൽ കൂടുതൽ, അതിൽ കൂടാതെ തന്നെ PGIM, അതായത് നമ്മുടെ JIPMER പുതുച്ചേരിയിലുള്ള ഏകദേശം 450 വേക്കൻസി ഉണ്ട്. കൂടാതെ ഈ ESICയും ഇതിൻ്റെ കൂടെ എക്സാം എഴുതുന്നവർക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. 880ഓളം വേക്കൻസി ഉണ്ട്. സോ ഇത് ജിപ്മറും ESICയും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. GNM ആണെങ്കിൽ 2 വർഷം എക്സ്പീരിയൻസ് വേണം. 50 ബെഡർ ഹോസ്പിറ്റലിൽ 2 വർഷം എക്സ്പീരിയൻസ് വേണം. ഏജ് ലിമിറ്റ് 18 തൊട്ട് 30 വരെയാണ്. OBC ആണെങ്കിൽ 33 വരെയും SC ST ആണെങ്കിൽ 35 വരെയും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ജനറൽ കാറ്റഗറീസിന് 3000 രൂപയും SC STക്ക് 2400 രൂപയുമാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ പ്രിലിമിനറി എക്സാം നടക്കുന്നത് അല്ലെങ്കിൽ ക്വാളിഫയിങ് എക്സാമിനേഷൻ നടക്കുന്നത് 14 സെപ്റ്റംബർ 2025 ആണ്.
മെയിൻ എക്സാമിനേഷൻ 27 September 2025 ആണ്. അപ്പോൾ 27, 26-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും തരുന്നതായിരിക്കും. അപ്പോൾ nurse queen app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിനാണെങ്കിൽ ലിങ്ക് ഞാൻ അയച്ചു തരാം. ഈ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ കോഴ്സിന് ചേരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അവസാനം വരെ വീഡിയോ കാണുക. ഓൺലൈൻ അപേക്ഷിക്കാനുള്ള അവസാന തീയതി 11/8/2025 5 മണിക്ക് മുന്നെയാണ്. നിങ്ങളൊരു നല്ല അക്ഷയ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഫോട്ടോയും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും അതുപോലെ ആധാർ കാർഡും ഒക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ അപ്ലൈ ചെയ്യാം. കഴിവതും നേരത്തെ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത്രയും ലേറ്റ് ആകാൻ വേണ്ടി നിൽക്കരുത്. ചില ആളുകൾ കാണാൻ ഏറ്റവും അവസാനത്തേക്ക് നിൽക്കുന്നത്, കാരണം അവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാകാനത് കാരണമാവും. നിങ്ങൾ ഓൾറെഡി ഗവൺമെൻറ് എംപ്ലോയി ആണ്, ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുള്ളവരാണെങ്കിൽ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യമില്ല. സാധാരണ പ്രൈവറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർ എന്തായാലും ഇത് അപേക്ഷിക്കാനാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നല്ലൊരു ജോബ് തന്നെയാണ്. കാരണം കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര്, എൻ്റെ വൈഫ് ഉൾപ്പെടെ എയിംസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നല്ല ജോലിയാണ്. കാരണം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം മെച്ചപ്പെടാൻ ഈ ഒരു ജോലി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇനി ചില ഇതിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ 100 മാർക്കിൻ്റെ MCQ ആണ്. 100 മാർക്കിൻ്റെ MCQ ആണ് ഉള്ളത്. അതിനകത്ത് 20 MCQ GK അല്ലെങ്കിൽ GKയും 10 GK 10 ആപ്റ്റിറ്റ്യൂഡുമാണ്. റീസണിങ് അല്ല, ആപ്റ്റിറ്റ്യൂഡാണ്. പിന്നെ 80 മാർക്കിനുള്ള നേഴ്സിംഗ് കോഴ്സാണ്. അപ്പം 80 മാർക്കിലുള്ള നേഴ്സിംഗ് കോഴ്സും ബാക്കി 20 മാർക്കിനാണ് എക്സ്ട്രാ വരുന്നത്. അപ്പം ഞാനിതിൻ്റെ ലൈവ് ക്ലാസ്സുകൾ വെച്ച് GK ഒക്കെ ലൈവ് ക്ലാസ് തരാമെന്നാണ് വിചാരിക്കുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, 1/3 മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. 5 സെക്ഷനായിട്ട് 18 മിനിറ്റിൽ 20 ക്വസ്റ്റ്യൻ വെച്ച് 20 × 5 100, അങ്ങനെയാണ് 18 മിനിറ്റ് വെച്ചിട്ടുള്ള, അങ്ങനെയാണ് ക്വാളിഫയിങ് എക്സാമിനേഷൻ. ഇത് PWBD ഉള്ളവർക്ക് ഡയറക്റ്റ് ക്വാളിഫൈ എക്സാമിനേഷനിലേക്ക് പോകാം. ഇനി ക്വാളിഫൈ എക്സാമിനേഷൻ നോക്കുകയാണെങ്കിൽ 160 MCQ, 180 minute, 160 mark, 1/3 negative marking ഉണ്ട്. 45 മിനിറ്റ്, 40 മിനിറ്റുള്ള 4 സെക്ഷൻ, 45 മിനിറ്റ് അങ്ങനെ ആയിട്ടായിരിക്കും. ഇതിൽ കുറച്ച് ക്വാളിഫയിങ് എക്സാമിനേഷനിൽ മെയിൻ എക്സാമിനേഷൻ കുറച്ച് ടഫായിരിക്കും compared to qualifying examination. Live class നിങ്ങൾക്ക് തരാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി താഴോട്ട് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ഞാൻ അധികം പോകുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കുക, അവർ ഫോൺ എടുക്കും. പിന്നെ അല്ലെങ്കിൽ ഈ ഒരു അഡ്രസ്സിലേക്ക് ലെറ്റർ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്ക് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഇത് പല സ്ഥലങ്ങളിൽ എയിംസ് ഉണ്ട്. ബട്ടിൻഡ ഒക്കെ കൂടുതൽ വേക്കൻസി ഉള്ള സ്ഥലമാണ്. എയിംസ് ഡൽഹിയിൽ കൂടുതൽ വേക്കൻസി ഉണ്ട്. 18 എയിംസ് ഉണ്ട്. ഓക്കെ, ഇനി 80% സീറ്റ് ഫീമെയിൽസിന് വേണ്ടിയും 20% സീറ്റ് മെയിൽസിന് വേണ്ടിയുമാണ് ഇത് റിസർവ് ചെയ്തിരിക്കുന്നത്. പക്ഷേ മെയിൽസിന് എക്സാം നല്ല വേക്കൻസി തന്നെ ഉണ്ട്. മെയിൽസിന് നന്നായിട്ട് തന്നെ എഴുതണം. ഫീമെയിൽസിന് കൂടുതൽ ചാൻസ് ഉണ്ടെന്നേ ഉള്ളൂ.
ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ എയിംസിലും എത്ര വേക്കൻസി ഉണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു JIPMER, പുതുച്ചേരി JIPMER വിളിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ESICയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസി ഉണ്ട്. ഓക്കെ, അപ്പോൾ ബത്തിൻ്റെയിൽ 327 വേക്കൻസി, കല്യാണിയിൽ 200 വേക്കൻസി, മംഗലഗിരിയിൽ 142 വേക്കൻസി, നാഗ്പൂർ 221 വേക്കൻസി, ന്യൂഡൽഹി 350 വേക്കൻസി, അതുപോലെ രാജ്കോട്ട് 130 വേക്കൻസി, JIPMER പുതുച്ചേരി 446, അതിനകത്ത് ഫീമെയിൽ 144, മെയിൽ 36, അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഫീമെയിലും പിന്നെ മെയിലുമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ വേക്കൻസി വളരെ കുറവാണ്. പിന്നെ ESIC New Delhi, ESIC ന്യൂഡൽഹിയിൽ 271 ഫീമെയിൽ, 68 മെയിൽ, അങ്ങനെ 832. ഇതിനകത്ത് ഓരോ SC ST OBC. ഇപ്പം ഞാനിവിടെ ആദ്യം പറഞ്ഞത് അൺറിസർവ്ഡ് ആണ് കേട്ടോ, ഈ പറഞ്ഞ അൺറിസർവ്ഡ് ആണ്. ഇവിടെ OBC, SC, ST, EWS, PWBD ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇത്രയും വേക്കൻസി. അതായത് 3500+ വേക്കൻസി ഉണ്ട്. 832 ESIC vacancy, JIPMER Puducherry 446 vacancy, ഇത്രയും വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേജ് പ്രത്യേകം സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കാരണം നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്ന സമയത്ത് ഈ ഒരു പേജ് നോക്കിക്കൊണ്ട് പഠിക്കുക. കാരണം ഇത്രയും വേക്കൻസി ഉള്ള ഒരു ജോബ് സാധാരണ ഇന്ത്യയിൽ അങ്ങനെ പെട്ടെന്ന് വരാറില്ല. കാരണം ഓരോ വർഷവും എയിംസിൽ മാത്രമേ ഇത്രയും വേക്കൻസി വരാറുള്ളൂ. അതുകൊണ്ട് ഈ ജോബ് നിങ്ങളൊരു മസ്റ്റാക്കി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഞാൻ ക്ലാസ്സിൻ്റെ കാര്യം ഒന്നും കൂടെ പറയുകയാണ്. താഴെ, ഏറ്റവും താഴെ SC ST caste certificate, EWS certificate ഒക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ കാര്യം ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതിനകത്ത് നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഷെയർ ചെയ്യും. പിന്നെ ഇനി അങ്ങോട്ട് എക്സാം അടുത്തല്ലോ, കാരണം ഇത് തിയറി ക്ലാസ്സുകൾ മൊത്തം ആ ഒരു ആപ്പിൽ ഓൾറെഡി ഉണ്ട്. പിന്നെ ഞാൻ എടുക്കുന്ന ലൈവ് ക്ലാസ്സും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 100% വിശ്വാസമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ രണ്ടായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. 3500 രൂപ മാത്രമാണ് പേയ്മെൻറ്റ് വരുന്നത്. അതിനകത്ത് 1700 1800 രൂപ അടച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഈ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഇൻഫർമേഷൻ ആവും, ഇൻഫർമേറ്റീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കഴിവതും ഇന്നോ നാളെ ആയിട്ട് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ജോബ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മുന്നിൽ ഇനി സമയം വളരെ കുറച്ചേ ഉള്ളൂ. ഒരു ഒന്നര മാസം കറക്റ്റേ ഉള്ളൂ, ഒരു 45 ദിവസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തയ്യാറെടുക്കുക, നന്നായിട്ട് തയ്യാറെടുക്കുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതൊരു മോട്ടിവേഷനായിട്ട് കരുതുക. ഈ ഒരു പേജ് നിങ്ങൾ സെപ്പറേറ്റ് എടുത്ത് വെക്കുക. കാരണം ഇതിനകത്ത് ESIC job, ന്യൂഡൽഹിയിലുള്ള ഈ ജോബ്, അതുപോലെ ജിപ്മറിൻ്റെ ജോബ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത് ഓരോ സംഭവവും ഓരോ ഇതും നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ ഞാൻ പറയുന്ന മറ്റു കൂട്ടുകാരിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. All the best, thank you.